ഇന്നൊരു അബദ്ധം പറ്റിയ ദിവസമാണ് കേട്ടോ. ഓൾറെഡി കണ്ട സിനിമേൻ്റെ ടിക്കറ്റ് അറിയാതെ ഒന്നുകൂടെ ബുക്ക് ചെയ്ത് അത് കാണാൻ പോകുന്ന പോക്കാട്ടോ ഇത്. അത്രയും പൈസ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് സെക്യൂരിറ്റി ചേട്ടനോട് എന്തെങ്കിലും വഴിയുണ്ടോയെന്ന് ചോദിച്ച് നമ്മൾ തിയേറ്ററിലെത്തിട്ടോ. ആരെങ്കിലും ടിക്കറ്റ് വാങ്ങാൻ വന്നിട്ടുണ്ടെങ്കിൽ അവരെ കയ്യോടെ പിടിച്ച് ടിക്കറ്റ് സെയിൽ ചെയ്യിപ്പിക്കുക എന്നുള്ള വിചാരത്തിൽ നിൽക്കുകയാണ് കേട്ടോ. രണ്ട് അളിയന്മാരും ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറയട്ടെ, മൂന്ന് ചെക്കന്മാർ ഞങ്ങളുടെ വലയിൽ പെട്ടു. ഇവരും നമ്മളെപ്പോലെ ലോക സിനിമ കാണാൻ വന്ന് ടിക്കറ്റ് കിട്ടാണ്ട് പോയ ടീമാണ് കേട്ടോ. അങ്ങനെ അവരെ കൺവിൻസ് ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ ടിക്കറ്റ് അങ്ങോട്ട് കൊടുക്കാൻ തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ ടിക്കറ്റും കൊടുത്തു, ഷേക്കനും കൊടുത്തു, പൈസയ്ക്ക് കുറച്ച് ഡിസ്കൗണ്ടും കൊടുത്തു കേട്ടോ. അവിടെ നിന്ന് ആ സന്തോഷം കൊണ്ട് നമ്മൾ നേരെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അളിയന് ഒരു ഓണക്കൊടി എടുത്തു കൊടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഷർട്ടിനെ പറ്റി വലിയ വിവരമൊന്നുമില്ലാത്ത ഞാൻ അവിടെ നിന്ന് കുറേ ഷർട്ടൊക്കെ ചുമ്മാ വാരി വലിച്ചിട്ട് നോക്കുന്നുണ്ടായിരുന്നു. എന്തിനാന്ന് എനിക്ക് പോലും അറിയില്ല. കുറച്ച് നേരത്തെ പോരാട്ടത്തിന് ശേഷം നല്ലോണം വിശക്കാൻ തുടങ്ങി. അങ്ങനെ അവിടെയുള്ളൊരു റെസ്റ്റോറൻറ്റ് കയറി നല്ലോണം അടിച്ചു മാറി. അത്രയും വിശപ്പുണ്ടായിരുന്നു ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ടേ. അപ്പം നല്ല ഫുഡൊക്കെ കഴിച്ച് പിന്നെയും കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ നേരെ നാട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ടാറ്റാ.